ഒരു ഡിക്ഷണറിയിലെ പദങ്ങൾ മുഴുവൻ എടുത്തിട്ട് ഇങ്ങനെ വാരി വെതറിയിട്ടാൽ, എന്നിട്ട് അതിനകത്തുനിന്ന് ഒരു പദം മാത്രം നിങ്ങളോട് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഏത് പദം തിരഞ്ഞെടുക്കും? എന്നോട് ഈ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി തിരഞ്ഞെടുക്കാൻ പോകുന്നത് അമ്മ എന്ന വാക്കായിരിക്കും. കാരണം ബാക്കി എല്ലാ വാക്കുകളും ആ ഒരൊറ്റ പദത്തിലുണ്ട്. സ്നേഹമുണ്ട്, കരുണയുണ്ട്, കരുതലുണ്ട്, സംരക്ഷണമുണ്ട്, സുരക്ഷിതത്വമുണ്ട്. എല്ലാം ചേർന്ന് വളരെ മനോഹരമായ സ്വീറ്റായിട്ടുള്ളൊരു വാക്കാണ് അമ്മ.
തങ്കമനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ. ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്. കോടിപ്പാവുടുത്ത് കണിത്താലവുമായി വിഷു കൈനേട്ടമെൻ കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. തങ്കമനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ. സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യത്തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണ തൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്കു കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്കു പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്കമനസ്സ്, ഈ അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ.